നമസ്കാരം. ഇന്ത്യയിലെ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തീരുമാനിച്ചിറങ്ങിയവരാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളായ skoda. അതിൻ്റെ ഭാഗമായി കുഷാക്കും സ്ലാവിയയും പുറത്തിറക്കി തറക്കല്ലിട്ട ബ്രാൻഡ് ആ തറയുടെ മുകളിലേക്ക് പുതിയ കൊട്ടാരം കെട്ടിപ്പടുക്കുകയാണ്. മിഡ് സൈസ് SUVയും സെഡാനും ഒക്കെ ഒരുക്കി രാജ്യത്ത് തരംഗം സൃഷ്ടിച്ചുവെങ്കിലും ഇടയ്ക്ക് കുറേ സ്കോഡയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളും വന്നിരുന്നു. ബുക്ക് ചെയ്താൽ കിട്ടാൻ പാടാണെന്നും അതുപോലെ തന്നെ ഡെലിവറികളിൽ പ്രൊഫഷണലിസം ഇല്ല എന്നുള്ള പരാതികൾ ഒരുപാടുണ്ടായിരുന്നു. സ്കോഡയ്ക്കെതിരെ യൂട്യൂബർമാർ വരെ രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ഡെലിവറി സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇതുവരെയും പരിഹരിക്കാത്തതിനെ കുറിച്ചുള്ള കാരണങ്ങൾ സ്കോഡയ്ക്ക് വലിയ ക്ഷീണമായി മാറിയിരുന്നു ഇടക്കാലത്ത് വരെ. എന്തായാലും അതിൽ നിന്നെല്ലാം ആ പരാതികളെല്ലാം മാറ്റി കൂടുതൽ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അവർ കഷ്ടപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കാരുടെ മനസ്സ് കീഴടക്കാൻ kylaq എന്നൊരു വാഹനത്തെ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് യൂറോപ്യൻ ബ്രാൻഡ്. അടുത്തിടെ ഔദ്യോഗികമായി ഇന്ത്യയിൽ അവതരിപ്പിച്ച വാഹനം കൊടുങ്കാറ്റാകുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക ബുക്കിംഗ് ആരംഭിച്ച് 10 ദിവസം പിന്നിടുമ്പോഴേക്കും skoda kylaq book ചെയ്തവരുടെ എണ്ണം 10,000 കടന്നിരിക്കുകയാണ്. 2024 ഡിസംബർ 2-ന് ആരംഭിച്ച പ്രീ ബുക്കിംഗാണ് 10 ദിവസത്തിനിപ്പുറം പതിനായിരങ്ങളിൽ എത്തി നിൽക്കുന്നത്. ഗംഭീര വില നിർണ്ണയം തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കാര്യമെന്ന് നിസ്സംശയം പറയാം. 7,79,000 രൂപ മുതൽ 14,40,000 രൂപ വരെയാണ് സ്കോഡയുടെ ഈ ഒരു SUVക്കായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. കൈലാക്കിന്റെ ഡെലിവറി 2025 ജനുവരി 27 മുതൽ ആരംഭിക്കുമെന്നും skoda ഉറപ്പ് നൽകിയിട്ടുണ്ട്. കയ്യിലൊതുങ്ങുന്ന വിലയിൽ അത്യാധുനിക ഫീച്ചറുകളെല്ലാം തന്നെ skoda തങ്ങളുടെ എൻട്രി ലെവൽ സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം വിട്ടുവീഴ്ചയില്ലാത്ത സേഫ്റ്റിയും ഒന്നാന്തരം നിർമ്മാണ നിലവാരം കൂടിയാകുമ്പോൾ സംഗതി കളറാകുന്നുണ്ട്. പുതിയ kylaq 8 ലക്ഷം കിലോമീറ്ററിലധികം പരീക്ഷിച്ചതായി skoda പറയുന്നുണ്ട്. 6 എയർ ബാഗുകൾ, മൾട്ടി കൊളിഷൻ ബ്രേക്കുകൾ, roll over protection, electronic differential lock, EBD, ESC എന്നിവയുള്ള ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം എന്നിവയുൾപ്പെടെ 25 ആക്റ്റീവ് ആൻഡ് പാസീവ് സേഫ്റ്റി ഫീച്ചറുകളാണ് കമ്പനി തങ്ങളുടെ സബ് കോമ്പാക്ട് SUVയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം പുതിയ സ്കോഡ കൈലാക്കിലെ മോഡേൺ സോളിഡ് ഡിസൈൻ ഭാഷ്യവും കൂടിയാകുമ്പോൾ ആളുകൾ കൂടുതൽ വാങ്ങാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പ്ലിറ്റ് LED ഹെഡ്ലാമ്പുകളും ഷോർട്ട് ഓവർഹാങ്ങുകളും LED tail ലൈറ്റുകളും എല്ലാം തന്നെ കാഴ്ചയിൽ ആരെയും തൃപ്തിപ്പെടുത്തുന്ന സംഗതികളായിട്ട് പറയാം. കുഷാക്കിനൊപ്പം പരിചിതമായ നിരവധി സംവിധാനങ്ങളും ഫീച്ചറുകളും തങ്ങളുടെ കോമ്പാക്ട് SUVയിലും skoda ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെന്റിലേഷനോട് കൂടിയ ഫ്രണ്ട് സീറ്റുകൾ, 6 തരത്തിൽ ക്രമീകരിക്കാവുന്ന ഇലക്ട്രിക് സീറ്റുകൾ, dual spoke multi function steering wheel, electric sunroof, cruise control, leatherette upholstery, 10.1 inch touch screen infotainment system, wireless Apple CarPlay, Android Auto, 8 inch virtual instrument cluster എന്നിവയെല്ലാം തന്നെ കൈലാക്കിന്റെ അകത്തളത്തെ ഗംഭീരമാക്കുന്ന കാര്യങ്ങളാണ്. മോഡലിന്റെ ബൂട്ട് കപ്പാസിറ്റി 446 ലിറ്റർ ആണെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പിന്നിലെ സീറ്റുകൾ മടക്കി വച്ചാൽ ലഗേജ് സ്പേസ് 1265 ലിറ്ററായി വികസിപ്പിക്കാനും സാധിക്കും. സെഗ്മെന്റിലെ പ്രധാന എതിരാളികളെല്ലാം പെട്രോൾ, ഡീസൽ, CNG, electric എന്നിവയുൾപ്പെടെ നിരവധി എഞ്ചിൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുമ്പോൾ skoda kylaq ഒരൊറ്റ 1.0 ലിറ്റർ TSI petrol എഞ്ചിനിലാണ് വിപണിയിലെത്തുന്നത്.